ഹായ്, നമസ്കാരം. sunu വ്ളോഗ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ടൗണിൽ വന്നതാണ്, മോന് ചെരുപ്പെടുക്കാൻ, സ്കൂൾ ഷൂ മേടിക്കാൻ വന്നതാണ്. അപ്പം പെട്രോൾ അടിച്ചേച്ച് വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നു. അപ്പം ഇങ്ങോട്ട് വണ്ടി വൺ വേ ആയതുകൊണ്ട് ഇത് ഇങ്ങോട്ട് വണ്ടി വരത്തില്ല. അപ്പം ഒരു സൈഡിൽ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നു. വന്നിട്ട് ഷൂ മേടിക്കാനായിട്ട് കടയിൽ വന്നതാണ്. കട നിറച്ച ആളായിരുന്നു. ഓരോരുത്തർ ഓരോ സാധനങ്ങൾ മേടിച്ചിറങ്ങി. ഞങ്ങൾ പിന്നെ അകത്തോട്ട് കയറി. അപ്പോഴത്തേന് കടയിൽ വേറെയും കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ അവർ ആകെ ഒരാളേ ഉള്ളൂ അവിടെ സ്റ്റാഫായിട്ടും ഓണറായിട്ടും ഒരാളാണ്. ആ പുള്ളി ആ പുള്ളിക്കാരനത് സാധനങ്ങൾ എടുത്തു കൊടുക്കുന്നത്. അപ്പോൾ ഒരാൾക്ക് വേറൊരു കൂട്ടർ അവിടെ ഉണ്ട്, അവർ ചെരുപ്പെടുക്കാൻ വന്നതാണെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ അവർക്കുള്ള ഇത് നോക്കിയെടുത്ത് കൊടുക്കുന്നു. അവന് ഒരു ബ്ലാക്ക് ഷൂ ആണ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരൻ ആ സൈഡിൽ നോക്കി. അങ്ങനെ ഒരു സൈഡിൽ ലേഡീസ് ചെരുപ്പും ബാഗും ഒക്കെയാണ്, ഇപ്പുറത്തെ സൈഡിൽ സ്കൂൾ പിള്ളേരുടെ ബാഗും പിന്നെ വലിയവരുടെ ചെരുപ്പുകളാണ് ഇപ്പുറത്ത്. ബോയ്സിൻ്റെ ചെരുപ്പ് ഇപ്പുറത്തും വലത് സൈഡിലും ഇടത് സൈഡിലുമായിട്ടാണ് ഇരിക്കുന്നത്. പല ഫാക്ഷനിലെ ചെരുപ്പുണ്ടായിരുന്നു. എല്ലാം നല്ല കണ്ടിട്ട് നല്ല ക്വാളിറ്റി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ അവന് ബ്ലാക്ക് ഷൂ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ബ്ലാക്ക് ഷൂ സെലക്ട് ചെയ്യുവാണ്. അങ്ങനെ അവിടെ നിന്ന് ഒരു ബോക്സിൽ നിന്ന് ഒരു ബ്ലാക്ക് ഷൂ എടുത്തു തന്നു. അവൻ അളവ് പറഞ്ഞു കൊടുത്തു, അതനുസരിച്ചാണ് എടുത്തത്. അപ്പം എനിക്ക് തോന്നി അത് ചെറുതാണെന്ന്. അവനത് ആദ്യമേ ഒന്ന് ഇട്ട് നോക്കി, ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയതേ ഉള്ളേ. പിന്നെ ഞാനത് പറഞ്ഞു, ആദ്യമേ ഒന്ന് അവൻ ഇട്ട് നോക്കി. ഇട്ട് നോക്കിയപ്പം അത് പെട്ടെന്ന് ഇട്ടിട്ട് അങ്ങോട്ട് അവൻ പറഞ്ഞു അതെനിക്ക് ചേരുമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു അത് ചെറുതാണോടാ, അപ്പോൾ ഒന്നുകൂടെ ഒന്ന് നോക്കെന്ന് പറഞ്ഞുകൊണ്ട് ഇടാൻ പറഞ്ഞു. അവൻ പറഞ്ഞു വേണ്ട വേണ്ട, അത് ചേരും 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 എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പറ്റത്തില്ല, വീട്ടിൽ ചെന്നിട്ട് തിരിച്ച് കൊണ്ടുവരാൻ പറ്റത്തില്ല, നീ ഒന്നുകൂടെ നോക്കും പറഞ്ഞിട്ട് അവന് രണ്ടാമത് ഒന്നുകൂടെ ഞാൻ ഇടീപ്പിച്ച്. അങ്ങനെ അവനതിട്ട് ഇട്ട് നോക്കി. അപ്പോഴത്തേനും കടയിലെ പുള്ളി പറഞ്ഞു അത് കറക്റ്റ് പാകമാണ്, അവന് ചേരും, അതനുസരിച്ച് എടുത്ത് കൊടുത്തതെന്ന് പറഞ്ഞപ്പോൾ ആ ഞാൻ പറഞ്ഞു ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞു. അത് കേട്ട് പുള്ളിക്കാരന് പുഞ്ചിരിച്ചുകൊണ്ട് അപ്പുറത്തോട്ട് പോയി, അപ്പുറത്തെ സൈഡിൽ കസ്റ്റമേഴ്സിൻ്റെ അടുത്തോട്ട് പോയി. അങ്ങനെ അങ്ങനെ ബ്ലാക്ക് ഷൂ അവനത് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങളത് സെലക്ട് ചെയ്തു. അപ്പം അവൻ പറഞ്ഞു എനിക്കത് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളത് സെലക്ട് ചെയ്ത് അതങ്ങ് മേടിക്കാമെന്ന് ഉറപ്പിച്ച്. അപ്പം പറഞ്ഞു, ഞാൻ പറഞ്ഞു ഇനി വീട്ടിൽ ചെന്നിട്ടത് മാറ്റി മേടിക്കാനൊക്കത്തില്ല, ഒന്നുകൂടെ വേണേൽ ഇട്ട് നോക്ക് കറക്റ്റാണോന്ന്. അവൻ പറഞ്ഞു കറക്റ്റാണ്, അത് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അത് പാക്ക് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ പാക്ക് ചെയ്തു.
അതിനുള്ള പൈസയും എത്രയാണെന്ന് ചോദിച്ചു. പൈസയും കൊടുത്തു. പൈസയും കൊടുത്തിട്ട് ഞങ്ങളത് മേടിച്ചു. അത് കഴിഞ്ഞേച്ച് ഞങ്ങൾ തിരിച്ചിങ്ങ് പോന്നു. മഴയൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ പോയപ്പോൾ അങ്ങോട്ട് മഴയായിരുന്നു. അപ്പം തിരിച്ച് മഴയ്ക്ക് മുന്നേ ഇങ്ങ് വീട്ടിൽ വരാമെന്ന് കരുതി പെട്ടെന്ന് പൈസയും കൊടുത്ത് സാധനവും മേടിച്ചുകൊണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. എല്ലാ കൂട്ടുകാരും എൻ്റെ ചാനൽ കയറി കാണണം, സപ്പോർട്ട് ചെയ്യണം. ചെറിയൊരു യൂട്യൂബ് ചാനലാണ്. വീട്ടിലെ വിശേഷങ്ങളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കയറി കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പുതിയ വീഡിയോ പുതിയ പുതിയ വിശേഷങ്ങളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവരും കാണണം. അപ്പോൾ ഫ്രണ്ട്സ്, പിന്നെ പുതിയ പുതിയ വീഡിയോസുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവരും വീഡിയോസ് തുടർന്ന് കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം ബൈ, പിന്നെ കാണാം. ബൈ.